ഇതാര്, കൃഷ്ണേട്ടനാ? പണിക്ക് പോയിട്ടില്ലേ?
പണിയെല്ലാം കുറവന്നെയാണ്, തീരെ ഇല്ലാന്ന് തന്നെ പറയാം. കോട്ടത്തെ ബാബുവിന്റെ അപ്പുറം ഉച്ചപ്പണിയും കഴിഞ്ഞ് വരുന്നയാ എന്താ.
ഓ, അതെയാ കൃഷ്ണേട്ടാ.
ഇതാരാ നിന്റെ മതില് തേച്ചേ?
ഇത് പിന്നെ രണ്ട് ബംഗാളി പിള്ളേർ കിട്ടീന്, അവര് തേച്ചതാ.
ഓ, അതിയാ.
അവരാവുമ്പോ പിന്നെ ചായയും വേണ്ട, ചോറും വേണ്ട, വെള്ളവും വേണ്ട. അവരെ കൊണ്ട് അങ്ങനെയുണ്ട് ഒരു ഗുണം. നമ്മളെ നാട്ടുകാരാവുമ്പോ പിന്നെ പൊരിച്ച വേണം, പപ്പടം വേണം, കുറുവ പറ്റൂല, ഉച്ചക്ക് ഒരു മണിക്കൂർ ഉറങ്ങണം. ഇത് നല്ല പാട്ടും വെച്ച് മൂന്ന് ദിവസം കൊണ്ട് തീർത്തിന്. നമ്മളെ നാട്ടുകാരാണെങ്കിൽ പത്ത് ദിവസം ഉണ്ടായാലും തീരൂല.
എനക്കെന്താ പണിയുണ്ടോ എന്താ ഇടാ?
പണിയല്ലേ ഏകദേശം തീർന്നു പോയല്ലേ കൃഷ്ണേട്ടാ. ഹലോ.
എന്നാ ഞാൻ പോട്ടെ എന്താ.
എന്നാ ഓക്കെ. ഹലോ. ആ, എന്നാ ചേച്ചി? പാമ്പാ? മൂർഖൻ പാമ്പാ അടുക്കളയിലാ? ആടിയാരും ഇല്ലേ? ഇനിയിപ്പാരെയാ കിട്ടുക കൃഷ്ണേട്ടാ?
എന്നാ എന്താ?
അത് പിന്നെ ഏച്ചീന്റെ അടുക്കളയിൽ ഒരു മൂക്കം പാമ്പ് കയറിയിട്ടുണ്ട്. ഒന്ന് അടം വരെ പോയേക്കാലോ.
ഇതിനെല്ലാം നമ്മളെ മലയാളികൾ തന്നെ വേണോ അല്ലേ? എന്താ നടക്ക്.